Good morning guys. അപ്പോൾ എന്നത്തെയും പോലെ എണീറ്റ് വന്ന് നേരെ പുറത്തോട്ടൊക്കെ ഒന്ന് നോക്കി, പാലൊക്കെ അടുപ്പത്ത് വെച്ചു, പുറത്തൊക്കെ പോയി ഫ്രഷായി മോനെയും കൊണ്ടുവന്നു. പാലൊക്കെ കാച്ചി തണുപ്പിച്ച് മോനും കൊടുത്തു. പിന്നെ നമ്മുടെ ഇന്നലെ ആട്ടി വെച്ച മാവൊക്കെ ഒന്ന് സെറ്റായിരിക്കുകയാണ്, പൊങ്ങി നല്ല പൊന്തി വന്നിട്ടുണ്ട്. അതിനെ ഒന്ന് കലക്കി ദോശയൊക്കെ ചുടാനായിട്ട് റെഡിയായി. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാനിരിക്കുന്നത് ഒരു ഡേ ഇൻ my life ആയിക്കോട്ടെ എന്ന് വെച്ചു. അങ്ങനെ നമ്മുടെ ദോശയെ പാനിലോട്ടൊഴിച്ച് ചുട്ടു. പ്രത്യേകിച്ച് കറിയൊന്നും ഞാൻ വെക്കത്തില്ല. എന്ത് കറിയാണോ, മീൻ കറിയാണെങ്കിൽ അങ്ങനെ അതും കൂട്ടിയാണ് കഴിക്കാറ്. അങ്ങനെ ദോശയും മീൻ കറിയും കൂട്ടി മോനങ്ങനെ കഴിക്കത്തില്ല, ദോശയായാലും അപ്പമായാലും. എന്നാലും പറ്റിച്ചും തട്ടിച്ചുമൊക്കെ ഞാനങ്ങനെ കൊടുക്കും. പിന്നെ ഇന്നലെ വൃത്തിയാക്കി വെച്ച ചേമ്പുണ്ടായിരുന്നു, അതിനെയൊക്കെ ഒന്ന് ഞുറുക്കി കഴുകി കുക്കറിലോട്ടാക്കി നമുക്കൊന്ന് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാനുള്ള സെറ്റപ്പിലാണ്. അങ്ങനെ അതൊന്ന് റെഡിയാക്കി അടുപ്പത്ത് വെച്ചു. പിന്നെ ആ നേരത്ത് ഓടിപ്പോയി എന്താണ് നമ്മുടെ ഈ വീട് ക്ലീനിങ്ങില്ലേ, അലമാരിയും കസേരയും അങ്ങനെയൊക്കെ ഉള്ള ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്ത്. പിന്നെ മോൻ്റെ കുറച്ച് തുണിയുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് മടക്കി രാത്രി വെച്ചതാണ്, അതൊന്നും എടുത്തു വെച്ചില്ലായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെച്ചു. പിന്നെ തൂത്തിട്ട് തുടച്ചില്ലായിരുന്നല്ലോ, അപ്പോൾ തുടയ്ക്കാനുള്ള മോപ്പും വെള്ളമൊക്കെ കൊണ്ട് വെച്ചപ്പോഴത്തേക്ക് മോനത് സെറ്റാക്കുന്നുണ്ട്. പിന്നെ ഒരു വിളി കേട്ട് ചെന്ന് നോക്കിയപ്പോൾ അപ്പുറത്തെ മാമി, ഇക്കാടെ ഉമ്മാടെ അനിയത്തിയാണ്. അങ്ങനെ മാമിയുടെ അടുത്ത് ഇത്തിരി നേരം സംസാരിച്ചിട്ട് നേരെ നമ്മുടെ ചേമ്പ് റെഡിയായി. ചേമ്പ് ചേട്ടനെ ഒന്ന് തുറന്ന് സെറ്റാക്കി വെച്ചിട്ട് തേങ്ങ അരച്ച് ചേർത്ത് കൊടുത്ത്, അരച്ചിട്ട് പിന്നെ ഒന്ന് നമ്മൾ അടുപ്പിൽ വയ്ക്കുമല്ലോ, അങ്ങനെ അടുപ്പത്ത് വെച്ചു. ആ നേരത്ത് പോയി നമ്മുടെ പാത്രം സാറിനെ കഴുകി. കണ്ടില്ലേ, കുറച്ച് പഴം. ഇക്ക ഇപ്പോൾ പഴക്കൊലവണ്ടിയാണ് ഓട്ടിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് പഴമൊക്കെ കൊണ്ട് തന്നു. അതിനൊന്ന് ചിപ്സാക്കാനുള്ള ഒരു സെറ്റപ്പിലാണ്. അങ്ങനെ പാത്രമൊക്കെ കഴുകി. അപ്പോഴേക്കും നമ്മുടെ ചേമ്പ് സെറ്റായി. അതിനെ ഒന്ന് ഉടച്ച് സെറ്റാക്കി എടുത്തു. അത് റെഡിയായി. എന്നിട്ട് നമ്മുടെ മോനെ കൊണ്ടുപോയി ഒന്ന് കുളിപ്പിക്കാൻ പോയി. കുളിപ്പിക്കുന്ന നേരത്തെ തന്നെ അവൻ്റെ തുണിയുണ്ടെങ്കിൽ ഞാനങ്ങ് കഴുകിയെടുക്കും. കുളിപ്പിച്ച് ആശാനെ കൊണ്ടുവന്നു. അവനെ ഒരുക്കി. അവനിക്ക് ഉറക്കം വരുന്നു, പിണങ്ങി നിൽക്കുകയാണ് എൻ്റെ അടുത്ത്. അങ്ങനെ ആശാനെ ഞാൻ തൊട്ടിലിട്ട് ആട്ടി ഉറക്കി.
അവൻ ഉറങ്ങിയതിന് ശേഷം പോയി. കുറച്ച് ഇക്കാടെ തുണിയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം മടക്കി സെറ്റാക്കി വെച്ചു. എന്നിട്ട് അവൻ ഉണർന്നാലൊന്നും സമ്മതിക്കത്തില്ല. അപ്പം ഞാൻ പിന്നെ അവൻ ഉറങ്ങിയ നേരം കൊണ്ട് ഓടി വന്ന് പഴമൊക്കെ, നമ്മളെ പഴം നേരത്തെ കാണിച്ചില്ലേ, ആ പഴമൊക്കെ ഒന്ന് ഉരിച്ച് അതരിഞ്ഞെടുത്തു. മോന് കൂടെ ഉണ്ടെങ്കിൽ ഇതൊന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല. അവൻ വലിച്ച് വലിച്ച് എടുത്തോണ്ടിരിക്കും. അങ്ങനെ അപ്പോൾ മോൻ ഉണരുന്നതിന് മുന്നേ പെട്ടെന്ന് ഇതങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പേടിക്കണ്ടല്ലോ. പിന്നെ അടുപ്പ് കത്തിച്ച് എന്തെങ്കിലും ചെയ്താൽ മോൻ വന്ന് അതിൽ കയ്യെത്തി പിടിക്കും. അപ്പോൾ അത് അവൻ ഉണരുന്ന മുമ്പ് തിളച്ച് കിടക്കുന്ന എണ്ണ അല്ലേ, അപ്പോൾ അതെനിക്കൊരു പേടിയാണ്. അപ്പോൾ അവൻ ഉണരുന്ന മുമ്പ് ഒന്ന് പൊരിച്ച് ചിപ്സ് ഒന്ന് പൊരിച്ചെടുക്കണമെന്നാണ് ആഗ്രഹം. അങ്ങനെ നമ്മുടെ ചിപ്സ് ചേട്ടനെ തിളച്ച എണ്ണയിലോട്ട് വാരി ഇങ്ങനെ ഇടാനുള്ള സെറ്റപ്പിലാണ്. അങ്ങനെ നമ്മുടെ ചിപ്സ് പഴം അരിഞ്ഞു വെച്ച പഴമൊക്കെ നമ്മൾ എണ്ണയിലിട്ട് അങ്ങനെ തിള തിള തിളയ്ക്കുകയാണ് ഗൈസ്. പിന്നെ ടിഷ്യൂ പേപ്പറില്ലേ, അതിലാണ് ഞാൻ കോരിയിടുന്നത്. അതാകുമ്പോൾ നമ്മൾ ഈ എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ ആ പേപ്പറിൽ അങ്ങ് എടുത്തോളും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. അങ്ങനെ നമ്മുടെ ചിപ്സ് ഞാൻ ആദ്യമായിട്ടാണ് പൊരിക്കുന്നത്. പഴം ഇതിന് മുന്നേ മേടിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ ചിപ്സൊന്നും മെനക്കെട്ടിട്ടില്ല. അങ്ങനെ ഒരു മോഹം, അങ്ങനെയാണ് ചിപ്സ് റെഡിയാക്കിയത്. അങ്ങനെ നമ്മുടെ ചിപ്സ് റെഡിയായപ്പോഴേക്കും നാത്തൂൻ്റെ മോള് കുഞ്ഞിനെയും കൊണ്ടുവന്നു. അങ്ങനെ കുഞ്ഞിൻ്റെ കൂടെ കളിക്കാൻ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു. അവർ കുറച്ച് നേരം ഇരുന്നിട്ട് അവർ പോയി. അപ്പോഴേക്കും ഞാൻ വീട്ടിൽ പോകാനായിട്ട് റെഡിയായി. ഇന്ന് വീട്ടിലോട്ടൊന്ന് പോകണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ നമ്മൾ റെഡിയായി വീട്ടിലോട്ട് പോയി. അങ്ങനെ മോനും ഭയങ്കര സന്തോഷത്തിലാണ്. അങ്ങനെ നമ്മളിങ്ങനെ പോവുകയാണ് ഗൈസ്. ഇത് നമ്മുടെ കല്ലമ്പലത്തുള്ള കമ്മീഷൻ കടയാണ്, മീനൊക്കെ രാവിലെ കൊണ്ടുവരുന്ന കട. അപ്പം നമ്മളിങ്ങനെ മെയിൻ ഹൈവേ പണി നടക്കുകയല്ലേ, അവിടെ കൂടെ ഇങ്ങനെ പോവുകയാണ്. അപ്പോഴിതാ നമ്മുടെ ചാവറുകോട് അവിടെ ഒരു മീൻ കട ഉണ്ട്. അവിടെ ഒരു കടയേ ഉള്ളൂ, പക്ഷേ ഒരു കടയാണെങ്കിലും ഭയങ്കര തിരക്കാണ്. അതൊക്കെ കണ്ട് നമ്മൾ നേരെ നമ്മുടെ താത്താടെ വീട്ടിലെത്തി. താത്താടെ മോളും മോളെ ഫ്രണ്ടും കൂടെ ട്യൂഷന് പോകാൻ റെഡിയായി നിൽക്കുമായിരുന്നു. അങ്ങനെ മോനെ അവരൊക്കെ എടുത്തു. മോനെ എടുത്ത് കുറച്ച് കഴിഞ്ഞ് അവർ പോയി. നമ്മൾ നേരെ വീട്ടിലോട്ടും കയറി. പിന്നെ ഞാൻ പ്രസവിക്കാൻ പോണ സമയത്ത് ലവ് ബേഡ്സ് ഉണ്ടായിരുന്നു എനിക്ക് രണ്ടെണ്ണം. അപ്പോൾ അതിനെ എനിക്ക് നോക്കാനൊന്നും പറ്റിയില്ലായിരുന്നു. ബെഡ് റെസ്റ്റൊക്കെ ആയിരുന്നു. അപ്പോഴേക്കും താത്ത വന്നപ്പോൾ ഈ കിളിക്കുഞ്ഞുങ്ങളെ താത്ത കൊണ്ടുപോയി. ഇപ്പോൾ അവർ 5-6 പേരായി. അങ്ങനെ നമ്മൾ അവിടെ കുറേ നേരം ഇരുന്ന് രാത്രി 9 മണി വരെ ഇരുന്നു. താത്തായുടെ മോളെ ട്യൂഷനൊക്കെ പോയിട്ട് വന്നിട്ട് പോകാമെന്നും പറഞ്ഞൊക്കെ ഇരുന്നു. അങ്ങനെ അവിടെ ഇരുന്ന് മോനുള്ള ഫുഡൊക്കെ അവിടെ നിന്ന് തന്നെ കൊടുത്തു. എന്നിട്ട് നമ്മൾ നേരെ പോവാനുള്ള റെഡിയായി ഇറങ്ങി. പോവാൻ റെഡിയായി ഇറങ്ങിയാലും പോണ് പോണെന്ന് പറയത്തേ ഉള്ളൂ. നമ്മൾ കുറേ നേരം കൂടെ അവിടെ നിൽക്കും. ഒരു അരമണിക്കൂറോളം അവിടെ നിൽക്കും. മോൻ പരിഭവമൊക്കെ പറഞ്ഞ് പറഞ്ഞ് നിൽക്കുകയാണ്. ബ്രേസ്ലെറ്റ് ഊര് ഊരെന്നുള്ള ഇതാണ്. അങ്ങനെ അങ്ങനെ എല്ലാവരും ഇങ്ങനെ മുത്തി മുത്തി അവനെ അങ്ങനെയാണ് നിൽക്കുന്നത്. പോണത് വരെയും മുത്തി മുത്തി നിൽക്കും. പിന്നെ അവന് താത്താടെ മൂത്ത മോളോടാണ് സ്നേഹം. അവൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇളയ മോളാണ് അവൻ്റെ കാര്യങ്ങൾ മൊത്തം നോക്കുന്നത്. പക്ഷെ അവനിക്ക് മൂത്ത ആളിൻ്റെ അടുത്താണ് ഒരിത്തിരി സ്നേഹം. അങ്ങനെ അങ്ങനെ അവരുടെ സ്നേഹപ്രകടനങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അതെല്ലാം കഴിഞ്ഞ് നമ്മളിങ്ങനെ പോണ് പോണ് എന്ന് പറയുന്നതല്ലാതെ പോവത്തില്ല. അതാണ് നമ്മളുടെ ഞാൻ എൻ്റെ വീട്ടിൽ പോയാലുള്ളൊരു പ്രത്യേകത. അങ്ങനെ എല്ലാവരും വന്ന് എൻ്റെ മോനെ മുത്തമൊക്കെ കൊടുത്ത് എന്നിട്ട് നമ്മൾ പോണെന്ന് പറഞ്ഞ് അങ്ങനെ ടാറ്റ ബൈ ഒക്കെ പറഞ്ഞ് നമ്മൾ അവസാനം തിരിക്കുകയാണ് ഗൈസ്. പിന്നെ നമ്മൾ പോകുന്നത് വരെയും വീഡിയോ എടുക്കും. അങ്ങ് അവിടെ ഒരു വളവാണ്, ആ വളവ് കഴിയുന്നത് വരെയും അവർ നോക്കി നിൽക്കും. നമ്മളും വണ്ടിയിലിരുന്നിങ്ങനെ പുറത്ത് തലയിട്ട് കൈ കാണിച്ചുകൊണ്ടിരിക്കും, ടാറ്റ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങ് തിരിയുന്നത് വരെയും അവരും പോകില്ല, ഞങ്ങളും നോക്കും. മോന് ടാറ്റ പറഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് നമ്മൾ നേരെ അവിടെ നിന്ന് അതിൻ്റെ അടുത്തുള്ളൊരു മറ്റേ ഹോട്ടലിൽ കയറി. അവിടെ പൊറോട്ടയും നല്ല ഗ്രേവിയാണ്. അവിടുത്തെ പൊറോട്ടയും ഗ്രേവി സൂപ്പറാണ്. അങ്ങനെ ഇക്കക്ക് അത് കഴിക്കണമെന്നൊരു മോഹം. എനിക്ക് അവിടെ നിന്ന് അൽബൂരി എനിക്കിഷ്ടമാണ്. അപ്പോൾ അതും കൂടി മേടിക്കാനായിട്ടാണ് സത്യം പറഞ്ഞാൽ അവിടെ കയറിയത്. പക്ഷേ എനിക്ക് അൽബൂരി കിട്ടിയില്ല. പിന്നെ നമ്മൾ ഈ രണ്ട് പൊറോട്ടയും ഗ്രേവിയും ഒക്കെ ആയിട്ട് ഞങ്ങൾ കഴിച്ചു. കഴിച്ച് അവിടെ നിന്ന് നേരെ ഇറങ്ങി. അപ്പോഴേക്കും മോനുറങ്ങി. മോന് ഉറങ്ങിയാൽ പിന്നെ അവനെ ഉണർത്തി കഴിഞ്ഞാൽ പിന്നെ അവൻ ആകെ സീനാണ്. അതുകൊണ്ട് ഞാൻ ഉണർത്തിയില്ല. ഉണർത്താതെ കൊണ്ടുവന്ന് മെല്ലെ അവനെ കൊണ്ടുവന്ന് കിടത്തി. അവൻ ഉണർന്നു കഴിഞ്ഞാൽ ശിവരാത്രിയാണ്, അതുകൊണ്ട് അവനെ കൊണ്ട് കിടത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Good night. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കല്ലേ.